ഇതെന്താണ്?
ഇത് കഞ്ചാവ്.
കേരളത്തിലും മറ്റെവിടെയും ഈ ഗ്രീംപീസ് കിട്ടൂല കേട്ടോ.
അത് കിട്ടും പറഞ്ഞ വരും വേണ്ട.
വരും വേണ്ട.
ആ,
അത് മലപ്പുറം ജില്ലയില് മൂന്നിയൂർ പഞ്ചായത്തില് പണിക്കോട്ടും പടിക്കൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അൻപത് വർഷത്തെ കഥ പറയാണ്ട് ഈ ഗ്രീംപീസിന്.
എഴുപത് വയസ്സായി സീമാട്ടിയാക്കാ കിട്ടാ.
ആ
ഇനി വയസ്സ് എന്നത്രയും ചോദിച്ചാൽ നിക്കണ്ട.
ഇവിടെ ഈ പരിപാടി തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
നാ അമ്പതില്ല.
അൻപത് കൊല്ലായി. തേക്കിനങ്ങാടി മാത്രല്ല, പല ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്.
ഇല്ല.
ഞങ്ങളെ സമയത്തോളം ഞങ്ങളെ സ്വകാര്യ അഹങ്കാരാണ് ഞങ്ങൾ അദ്രമാങ്ക. അതിലൊന്ന് കുറെ കാലായി ഗ്രീംപീസ് അടിച്ചിട്ട് ഒന്ന് അടിക്കാൻ വേണ്ടിട്ട് വന്നാണ് ഞാനും കുട്ടനും.
അല്ല, വെള്ളം ഇനി വേണോ വെച്ചു? വെള്ളം ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഗ്രീംപീസിന്റെ ടേസ്റ്റ് കഴിച്ചവർക്കറിയാം, അതൊരു പിടുത്തം വിട്ട സാധനമാണ്, ഭയങ്കര ടേസ്റ്റാണ്.
ആ, ഇനി ച ഇനി ഇവിടെ ഇനി ഇവിടെ ചാരായുണ്ട് ഇതാ.
ആ ടേസ്റ്റ് കൊണ്ട് മാത്രമാണ് ആളുകൾ ഇവിടെ
പതിമുഖത്തിന്റെ വെള്ളമുണ്ട്. അത് ഓരോരോ ഗ്ലാസ് അതും കുടിക്കാം അതിന്റെ കൂടെ.
അതിന്റെ കൂടെ.
Seematti.